ܡܪܝܡ ܡܠܝܬܐ ܟܝܘܗܪܐ ܗܢ ܒܢܝ̈ ܟܠܐ ܦܝܣܢ ܐܢܘܦܝܢ.
ܒܣܡ
ദൈവമേ, പരിശുദ്ധനാകുന്നു.
മുമ്പ് പുരുഷസ്ത്രീയില്ലാത്ത ഉഗ്രചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കടന്നുകൂടുമെന്നും തങ്ങളെ അനുഗമിക്കുവാൻ തക്കവണ്ണം ശിഷ്യന്മാരെ ഇളക്കി മറിക്കുന്ന വികടഭാഷികളായ മനുഷ്യർ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടാകുമെന്നും എനിക്കറിയാം. രാവും പകലും ഇടവിടാതെ 3 സംവത്സരകാലം നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ കണ്ണുനീരോടുകൂടി ഉപദേശിച്ച സംഗതിയെ ഉണർവോടുകൂടി നിങ്ങൾ ഓർക്കണം. ദൈവത്തിലും അഭിവൃദ്ധി വിശുദ്ധന്മാരുടെ കൂട്ടത്തിലും നിങ്ങളെയും ഉൾപ്പെടുത്തുവാൻ കഴിവുള്ളതായ അവന്റെ കൃപാവചനത്തിൽ ഇപ്പോൾ ഞാൻ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. വെള്ളിയിലോ സ്വർണ്ണത്തിലോ വസ്ത്രത്തിലോ ഞാൻ മോഹിച്ചിട്ടില്ല. എന്റെയും കൂടെയുള്ളവരുടെയും ആവശ്യത്തിന് എന്റെ ഈ കൈകൾ ജോലി ചെയ്തു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അധ്വാനിക്കുകയും ചെയ്തു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അധ്വാനിക്കുകയും പ്രാപ്തി കുറഞ്ഞവർക്ക് വേണ്ടി ശ്രമിക്കുകയും വാങ്ങുന്നവനേക്കാൾ അധികം കൊടുക്കുന്നവൻ ഭാഗ്യവാനാകുന്നു എന്ന് കർത്താവായ യേശു പറഞ്ഞിട്ടുള്ള വാക്കുകളെ ഓർക്കുകയും ചെയ്യേണ്ടതാണെന്ന് ഇപ്രകാരം സകലതും ഞാൻ നിങ്ങളോട് അറിയിച്ചിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. മറ്റുള്ളവരോടും അവനോട് ഒരുമിച്ച് പ്രാർത്ഥിച്ചു. എല്ലാവരിലും വലിയ കരച്ചിലുണ്ടായി. അവരവനെ കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്തെന്തെന്നാൽ വീണ്ടും അവന്റെ മുഖം അവർ കാണുകയില്ലെന്ന് അവൻ പറഞ്ഞു നിമിത്തം അവർ വളരെയധികം സങ്കടപ്പെട്ടു. അവന്റെ കപ്പൽ വരെ അവന്റെ പിന്നാലെ പോവുകയും ചെയ്തു. ഹബീബായ ബാറെക്മോർ.
പൗലോസ് ശ്ലീഹാ തന്റെ
പരിശുദ്ധനായ പൗലോസ് ശ്ലീഹാ തെസ്സലോനിക്യർക്കെഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്നും വായിക്കുന്നു. എന്റെ സഹോദരന്മാരെ, പ്രത്യാശയില്ലാത്ത ശവജനങ്ങളെ പോലെ മരിച്ചു പോകുന്നവരെ കുറിച്ച് നിങ്ങൾ ദുഃഖിക്കരുതെന്ന് അറിഞ്ഞുകൊള്ളുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ യേശു മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തുവെന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ അപ്രകാരം തന്നെ ദൈവം യേശുവിൽ ഉൾപ്പെട്ട മരിച്ചവരെയും അവനോട് കൂടെ കൊണ്ടുപോകും. നമ്മുടെ കർത്താവിന്റെ വരവിങ്കൽ ജീവനോടെ ശേഷിക്കുന്നവരായ നമുക്ക് മരിച്ചവരുടെ പിന്നാലെ പോകേണ്ടി വരികയില്ലെന്ന് കർത്താവിന്റെ വചനം കൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു. നമ്മുടെ കർത്താവ് പ്രധാന ദൈവദൂതന്റെ അകമ്പടിയും ശബ്ദം ദൈവത്തിന്റെ കാഹളധ്വനിയോടുകൂടി സ്വർഗത്തിൽ നിന്നിറങ്ങി വരും. അപ്പോൾ മിശിഹായിൽ ഉൾപ്പെട്ടവരായ മരിച്ചവരാദ്യമേ ഉയിർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽക്കാനായിട്ട് മേഘങ്ങളിൽ എടുക്കപ്പെടും. അങ്ങനെ എല്ലായ്പ്പോഴും നാം ദൈവം നാം കർത്താവിനോട് ഒരുമിച്ച് സ്ഥിതി ചെയ്യുകയും ചെയ്യും. ആകയാൽ ഈ വചനങ്ങളോട് തമ്മിൽ ആശ്വസിച്ചുകൊള്ളുവിൻ. എന്റെ സഹോദരന്മാരെ, കാലത്തെക്കുറിച്ചും നേരത്തെക്കുറിച്ചും നിങ്ങൾക്ക് എഴുതേണ്ടതാകുന്നു. നമ്മുടെ കർത്താവിന്റെ ദിവസം രാത്രിയിൽ ഒരു കള്ളനെന്ന പോലെയായിരിക്കും വരുന്നത്. നിങ്ങൾക്ക് എഴുതേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ കർത്താവിന്റെ ദിവസം രാത്രിയിൽ ഒരു കള്ളനെന്ന പോലെയായിരിക്കും വരുന്നതെന്ന് നിങ്ങൾക്ക് നല്ലോണം അറിയാമല്ലോ. അവർ സമാധാനവും ശാന്തതയുമുള്ളതായി പറയുന്ന അവസരത്തിൽ തന്നെ ഗർഭിണിയുടെ മേൽ പ്രസവവേദന പോലെ പെട്ടെന്ന് വിനാശമാകുകയും വീഴും. അവർക്ക് ഉണ്ടാകുകയില്ല. എന്റെ സഹോദരന്മാരെ, ആ ദിവസം കള്ളനെന്ന പോലെ നിങ്ങളെ ബാധിക്കാൻ തക്കവണ്ണം നിങ്ങൾ ഇരുട്ടിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്തെന്നാൽ നിങ്ങളെല്ലാവരും പ്രകാശത്തിന്റെ മക്കളും പകലിന്റെ മക്കളുമാണ്. രാത്രിയുടെ മക്കളും ഇരുട്ടിന്റെ സന്തതികളുമല്ല. അതുകൊണ്ട് നാം മറ്റുള്ളവരെ പോലെ ഉറങ്ങരുത്, ഉണർന്ന് സുബോധത്തോടുകൂടി ഇരിക്കണം. എന്തെന്നാൽ ഉറങ്ങുന്നവർ രാത്രിയിലാണ് ഉറങ്ങുന്നത്, മദ്യപാന്മാർ രാത്രിയിലല്ല മദ്യപിക്കുന്നത്. പകലിന്റെ മക്കളായ നമ്മളാകട്ടെ ശാന്തരായ സ്നേഹവിശ്വാസമായ പരസ്പരം സ്ഥിതി ചെയ്യണം. രക്ഷാപ്രത്യാശയാകുന്ന തപ്പിയിട്ട് വെച്ചിരിക്കണം. എന്തെന്നാൽ ദൈവം നമ്മളെ കോപത്തിനായിട്ടല്ല ജീവിച്ചിരിക്കുന്നത്. പിന്നെ ഉണർന്നിരുന്നാലും ഉറങ്ങിയിരുന്നാലും നമ്മുടെ കർത്താവായ യേശുമിശിഹായോട് ഒരുമിച്ച് ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ചവൻ മുഖാന്തരം രക്ഷയുടെ സമ്പാദ്യമായിട്ടാണ് ജീവിച്ചിരിക്കുന്നത്. ആയതുകൊണ്ട് നിങ്ങൾ ചെയ്തു പ്രകാരം തമ്മിൽ തമ്മിൽ ആശ്വസിക്കുകയും തമ്മിൽ തമ്മിൽ ആത്മാഭിവൃദ്ധിയും ചെയ്യുകയും.
നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവന്റെ വചനങ്ങളെ അറിയിക്കുന്ന നാം കേൾക്കണം.
ܫܠܡܐ ܠܟܠܟܘܢ. ܐܘܢܓܠܝܘܢ ܩܕܝܫܐ ܕܡܪܢ ܝܫܘܥ ܡܫܝܚܐ ܟܪܘܙܘܬܐ ܡܟܝܘܢܝ ܣܡܝܢ ܡܬܝ ܫܠܝܚܐ. ܡܟܪܙܢܐ ܕܡܪܝ ܣܝ ܦܘܪܩܢܐ ܠܥܠܡܐ. ܡܢ ܫܘܠܛܐ ܩܕܝܫܬܐ ܡܪܝܡ، ܗܠ ܗܘܟܪ ܗܝ. ܐܝܐ ܢܐ ܢܐ ܟܪܬܐ ܘܪܘܢ ܕܢܪܝܐ ܕܝܠ ܘܪܕܝ ܒܝ. ܐܢ ܐܠܗܐ ܝܕܥ ܟܠܢ ܕܘܪܘܢ ܒܝܕ ܘܪܘܣ ܐܪܬܝ ܕܢܓܝ، അവൻ ജാഗ്രതയോടുകൂടെ ഇരിക്കുകയും തന്റെ വീടിനെ തുറന്നു വെപ്പാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. മനുഷ്യപുത്രൻ വരുന്നത് നിങ്ങൾ വിചാരിക്കാത്ത നാഴികയാകയാൽ നിങ്ങളും ഒരുങ്ങിയിരിപ്പീൻ. തക്ക സമയത്ത് തന്നെ ഭവനക്കാർക്ക് ഭക്ഷണം നൽകുവാനായി അവരുടെ മേൽ യജമാനൻ നിയമിച്ചാക്കി വിശ്വസ്തനും ബുദ്ധിമാനുമായ ദാസൻ ആരായിരിക്കും? തന്റെ യജമാനൻ വരുമ്പോൾ ഇപ്രകാരം ചെയ്യുന്നതായി കാണുന്ന ദാസൻ ഭാഗ്യവാൻ. അവൻ തനിക്കുള്ള സകലത്തിന്റെയും മേലധികാരിയായി നിയമിക്കും. ദുഷ്ടനായ ദാസനെ യജമാനൻ വരുവാൻ താമസിക്കുന്നു എന്ന് മനസ്സിൽ വിചാരിക്കുകയും തന്റെ കൂട്ടുകാരെ എടുപ്പാൻ തുടങ്ങുകയും മദ്യപന്മാരോട് ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്ത ആ ദാസന്റെ യജമാനൻ അവൻ വിചാരിച്ചിരിക്കാത്ത നാഴികയിൽ, അറിയാത്ത ആ നാഴികയിൽ വന്ന് അവനെ പിടിച്ചയക്കുകയും അവന്റെ ഓഹരി കപടഭക്തിക്കാരുടെ കൂട്ടത്തിലാക്കുകയും ചെയ്യും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകുമെന്ന് കർത്താവ് ചെയ്തു.
ബാറെക്മോർ.
സ്ഥിതി ചെയ്യുന്നവനും ഞങ്ങളുടെ ദിവസങ്ങളൊക്കെ സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് കരുണ